ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ രണ്ട് പ്രതികൾ മണിക്കൂറുകൾക്ക് മുമ്പാകെ അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങി. വിനീത, രാധാകുമാരി എന്നിവരാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയത്. രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പോലീസ് തള്ളിയിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് വിനീത തനിക്കെതിരെ ഉയർത്തിയ ഭീഷണിയെക്കുറിച്ച് വെളിപ്പെടുത്തി വ്ലോഗർ സായി കൃഷ്ണയും രംഗത്ത് വരുന്നത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവന്ന സമയത്ത് വിനീതയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു മെസ്സേജ് അയച്ചിരുന്നു. ജൂൺ മാസം പത്താം തീയതിയാണ് ആദ്യ മെസ്സേജ് അയക്കുന്നത്. പതിനാലാം തീയതിയാണ് ഇങ്ങോട്ട് മറുപടി ലഭിക്കുന്നത്. ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട പരാതിയിൽ പറയുന്ന ആൾ തന്നെയാണോ ഇതെന്ന് ചോദിച്ചപ്പോൾ അവർ അതെ എന്ന് പറഞ്ഞു. ഒന്നുമില്ല, ആ വിഷയം വലിയ തോതിൽ ചർച്ചയായിരുന്ന സമയത്ത് നിങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നും പറഞ്ഞ് അവരും പോയി. കേസൊക്കെ ആയതോടെ അത് ഞാൻ വിട്ടു. അവർ തന്നെ ഒളിവിലായിരുന്നു. അതായത് ജാമ്യാപേക്ഷയും കൊടുത്ത് ഒളിച്ചു താമസിക്കുകയായിരുന്നു. ആ ഒരു വിഷയം വന്നപ്പോൾ രണ്ട് വശവും അറിയുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ബന്ധപ്പെട്ടത്. അങ്ങനെയിരിക്കെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ ഒരു ലിങ്ക് എനിക്കിട്ട് തന്നിട്ട് ഇവരുടെ ഒരു മെസ്സേജ് വന്നു. എൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ശബ്ദമോ ഉപയോഗിച്ച് എൻ്റെ സമ്മതമില്ലാതെ നിങ്ങളൊരു കണ്ടന്റ് പോസ്റ്റ് ചെയ്തതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ ചിത്രമോ ശബ്ദമോ എൻ്റെ ഐഡന്റിറ്റിയുടെ ഏതെങ്കിലും ഭാഗമോ നിങ്ങളുടെ കണ്ടന്റിൽ ഉപയോഗിക്കാൻ ഞാൻ അനുമതി നൽകുന്നില്ല. താങ്കളുടെ ഉള്ളടക്കം മാനസികമായും വൈകാരികമായും അസ്വസ്ഥത സൃഷ്ടിക്കുന്നതാണ്. അത് ഉടൻ തന്നെ നീക്കം ചെയ്യാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നീക്കം ചെയ്തില്ലെങ്കിൽ സൈബർ നിയമങ്ങൾ പ്രകാരം നിയമ നടപടി സ്വീകരിക്കാനും ഉപദ്രവത്തിനും ലൈംഗിക പീഡനത്തിനും റിപ്പോർട്ട് ചെയ്യാനും ഞാൻ നിർബന്ധിതനാകും. നിങ്ങളിത് മനസ്സിലാക്കുകയും ഗൗരവമായി എടുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ഇവരുടെ മെസ്സേജ് എന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. ഇവരുടെയൊക്കെ ധൈര്യം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയി നിന്ന് അവിടെ നിന്നും വലിയ തോതിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന വലിയ ആരോപണം വരികയും അത് കേസായി നിലനിൽക്കുകയും ചെയ്യുകയാണ്. ആ കേസിൽ അന്വേഷണ സംഘത്തിന്റെ മുമ്പാകെ പോയി നിന്ന് മൊഴി കൊടുക്കാൻ പോലും പറ്റാത്ത ഇവരാണ് എന്നെ ഭീഷണിപ്പെടുത്തി മെസ്സേജ് അയക്കുന്നത്. എനിക്ക് ആന മയിൽ ഒട്ടകം എന്നേ പറയാനുള്ളൂ എന്ന് സായി കൃഷ്ണ പറഞ്ഞു. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുത്തോളൂ, അത് ഞാൻ നോക്കിക്കൊള്ളാം. പക്ഷേ എന്നെ ഭീഷണിപ്പെടുത്തിയതിന് എനിക്കും ഒരു കേസ് കൊടുക്കാവുന്നതാണെന്ന മറുപടി ഞാൻ അവർക്ക് നൽകി. എനിക്ക് ഈ വീഡിയോ കിട്ടിയിട്ടുള്ളത് ദിയ കൃഷ്ണയുടെ അമ്മയുടെ പ്രൊഫൈലിൽ നിന്നാണ്. മാത്രവുമല്ല അവർ ചെയ്ത തെറ്റുകൾ അതിൽ ക്ലിയറായി ഏറ്റുപറയുന്നുമുണ്ട്. ഈ ക്ലിപ്പുകളെല്ലാം വാർത്തയിലും വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ എവിടെയും പോയി ആരും അറിയാതെ എടുത്ത വീഡിയോ ഒന്നുമല്ല. അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി നന്മ ചെയ്ത വിനീതയെ അപമാനിച്ചിട്ടുമില്ല. ഒരു തട്ടിപ്പ് കേസിൽ ഇപ്പോഴും പ്രതിയെന്ന് പറയപ്പെടുന്ന ഇവരാണ് മാനനഷ്ടത്തിന്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. ഒരു പത്ത് കോടിയുടെ കേസ് കൊടുക്കട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരു പേടിയുമില്ല എന്നും സായി കൃഷ്ണ പറഞ്ഞു. News desk Vakkom media.